നമുക്കറിയാം, കേരളത്തിന്റെ വികസന പാതയിൽ, റെയിൽവേയുടെ വികസന പാതയിൽ വന്ദേ ഭാരത് ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. അതിവേഗ യാത്രാ സൗകര്യം തന്നെയാണ് വന്ദേ ഭാരതിനെ മറ്റു ട്രെയിൻ സർവീസുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. എന്നാൽ ഈ അതിവേഗ യാത്രാ സൗകര്യം കൊണ്ട് മറ്റു സാധാരണ ട്രെയിനിലെ ജനങ്ങളും പൊറുതിമുട്ടുന്ന സാഹചര്യമാണ്. വന്ദേ ഭാരത് പോകാൻ വേണ്ടി എത്രയെത്ര ട്രെയിനുകളാണ് പിടിച്ചെടുത്തത്. ഈ കാരണം കൊണ്ട് എത്രയെത്ര സാധാരണ ജനങ്ങളാണ് വട്ടം തിരിയുന്നത്. ഇപ്പോഴിതാ ജോലി വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. വന്ദേ ഭാരത് കാരണം നട്ടം തിരിയുന്നത് കണ്ണൂരിലെത്തുന്ന യാത്രക്കാരാണ്. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ഒന്നും രണ്ടും മണിക്കൂർ വൈകുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ട്രെയിനിലെത്തുന്നവർ വൈകാൻ കാരണം വീടുകളിലെത്താൻ കഴിയാതെ kannur railway station നട്ടം തിരിയുന്നത് പതിവ് കാഴ്ചയായിരിക്കുകയാണ്. ജോലിക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ വ്യാപാരികളടക്കം നിരവധി പേരാണ് മടക്കയാത്രയ്ക്ക് എക്സിക്യൂട്ടീവിനെ ആശ്രയിക്കുന്നത്. വൈകിട്ട് ആറ് പതിനഞ്ചിന് കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് പോയാൽ വടക്കോട്ടേക്കുള്ള യാത്രയ്ക്ക് എക്സിക്യൂട്ടീവ് മാത്രമാണ് ആശ്രയമായിട്ടുള്ളത്. രാത്രി പന്ത്രണ്ട് അൻപതിന് കണ്ണൂരിലെത്തുന്ന ജനശതാബ്ദിയിലാകട്ടെ ജനറൽ ടിക്കറ്റുമില്ല. വൈകിയെത്തുന്ന ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങി സ്റ്റേഷന് പുറത്തെത്തുമ്പോഴേക്കും പതിവ് കണക്ഷൻ ബസ്സുകൾ പോയിട്ടുണ്ടാകും. ഭാരിച്ച ഓട്ടോ ചാർജ് നൽകി വീട്ടിലെത്താൻ കഴിയാത്തവരായിരിക്കും ഭൂരിഭാഗം പേരും. വൈകാൽ പതിവായി ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് പലരും ഇപ്പോൾ. വന്ദേ ഭാരത് വന്നു, യാത്ര മുടങ്ങി. തിരുവനന്തപുരം കാസർഗോഡ് vande bharat express service തുടങ്ങിയതോടെ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിന് പിടിവീഴാൻ തുടങ്ങിയിരിക്കുകയാണ്. രാത്രി ഒൻപത് ഇരുപത്തി അഞ്ചിനാണ് വന്ദേ ഭാരത് കോഴിക്കോട് എത്തുന്നത്. വന്ദേ ഭാരതിനായി എക്സിക്യൂട്ടീവ് വിവിധ സ്റ്റേഷനുകളിൽ പിടിച്ചിടുകയും ചെയ്യും. വന്ദേ ഭാരത് രാത്രി പത്ത് ഇരുപത്തിനാലിന് കണ്ണൂരിലെത്തി മണിക്കൂറുകൾ കഴിഞ്ഞാലും എക്സിക്യൂട്ടീവിന് മോചനം ലഭിക്കില്ല. തിങ്കൾ ബുധൻ ദിവസങ്ങളിൽ ഓടുന്ന പ്രത്യേക വണ്ടികൾക്ക് വേണ്ടിയും എക്സിക്യൂട്ടീവ് എക്സ്പ്രസിനെ പിടിച്ചിടുന്ന സാഹചര്യം. എന്നാൽ വന്ദേ ഭാരതിനായി ട്രെയിനുകൾ അന്യായമായി പിടിച്ചിടുന്നില്ല എന്നാണ് റെയിൽവേയുടെ വാദം. രാത്രി ഏഴ് മുപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി പോയി കഴിഞ്ഞാൽ കണ്ണൂരിന് വടക്കോട്ട് പിറ്റേന്ന് പുലർച്ചെ മാത്രമാണ് ട്രെയിനുള്ളത്. പുലർച്ചെ രണ്ട് നാൽപ്പതിന് എത്തേണ്ടിയിരുന്ന ചെന്നൈയിൽ നിന്നുള്ള വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് നാല് മണിയോടടുത്താണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ജനശതാബ്ദി ട്രെയിനുകളിൽ എത്തുന്ന വടക്കോട്ടുള്ള യാത്രക്കാരെ പരിഗണിച്ചുകൊണ്ട് ആലക്കോട്, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്ക് ഓരോ K S R T C ബസ്സുകൾ കണക്ഷനായി സർവീസ് നടത്തി വരുന്നുണ്ട്. എക്സിക്യൂട്ടീവ് മണിക്കൂറുകൾ വൈകുമ്പോൾ ഈ ബസ്സുകൾ കാത്തുകെട്ടിക്കിടക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ട്രെയിനിലെത്തുന്നവരെ കാത്തു നിൽക്കാതെ ബസ്സുകൾ കൃത്യസമയത്ത് പുറപ്പെടുകയാണെങ്കിൽ യാത്രക്കാർ സ്റ്റേഷനിലിരുന്ന് നേരം പുലർത്തേണ്ട സാഹചര്യമാണ്. സമയം തെറ്റി കെ എസ് ആർ ടി സിയും ഉണ്ട് പുറകെ. രാത്രി പതിനൊന്നര കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് വടക്കോട്ടേക്ക് രാത്രികാലങ്ങളിൽ സർവീസ് നടത്തുന്ന K S R T C Swift ബസ്സുകളും കൃത്യത പുലർത്തുന്നില്ല. രണ്ടും മൂന്നും മണിക്കൂറുകൾ K S R T C bus സ്റ്റാൻഡിൽ കാത്തിരിക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാരിപ്പോൾ. തൃശ്ശൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് രാത്രി ഒന്ന് പതിനഞ്ചിന് എത്തിക്കൊണ്ടിരിക്കുന്ന ബസ് മിക്കവാറും രണ്ടരയ്ക്ക് ശേഷമാണ് കണ്ണൂരിലെത്തുന്നത്. കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട് രണ്ട് മണിയോടെ എത്തേണ്ടത് സ്വിഫ്റ്റ് ബസ് മൂന്ന് മണിയോടെ മാത്രമേ എത്തുന്നുള്ളൂ. നേരത്തെ പത്ത് നാൽപ്പത്തിനാലിനാണ് എക്സിക്യൂട്ടീവ് കണ്ണൂരിലെത്തിക്കൊണ്ടിരുന്നത്. രണ്ടും മൂന്നും മണിക്കൂർ വൈകി ഓടുന്നത് വളരെ ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. റീഷെഡ്യൂൾ ചെയ്ത് സമയം പുനഃക്രമീകരിക്കുക തന്നെ വേണം. കണ്ണൂരിൽ നിന്നും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കൂടുതൽ കണക്ഷൻ ബസ്സുകളും വേണം. അല്ലെങ്കിൽ ട്രെയിൻ കാസർഗോഡേക്കോ മംഗലാപുരത്തേക്കോ നീട്ടാനുള്ള നടപടി റെയിൽവേ അടിയന്തരമായി തന്നെ സ്വീകരിക്കണം.